ഈ മയിലുകൾ എല്ലാവരും വന്നിക്കണ്, കണ്ടോളിതാ. രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം. ഇതാ ഒരു ഒരാളിതാ, ഒരാളിതാ, രണ്ടാളെയും കൂടി നിങ്ങൾക്ക് കാണണ്ടേ? ഞാൻ സൂം ചെയ്യുക. ആൺമയിലുമുണ്ട്, പെൺമയിലുമുണ്ട്. ഞാൻ നാളെ വീഡിയോ വിട്ടപ്പോൾ നിങ്ങൾ പറഞ്ഞു വലിയ മാലുള്ളത് വാലുള്ളത് ആൺമയിലാണെന്ന്, ചെറിയ വാലുള്ളതാണ് പെൺമയിൽ. അങ്ങനെയാണോ? എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഇതോ രണ്ട് പേരും വന്നിട്ടിരുന്ന് നമ്മളെ വീടിൻ്റെ മുന്നിൽ ഇവരിങ്ങനെ ഇരിക്കുന്നു. ഹായ്, എന്താ ചൊർക്ക്, ചൊർക്കാണ് മക്കളെ, ചൊർക്ക്, ചൊർക്കിൻ്റെ കട്ട.
ഒന്ന് വന്നിട്ടാ.
ആ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ മക്കളെ, മൂന്നെണ്ണം വന്നിക്കണ് കേട്ടോ മക്കളെ. ഞാൻ മുകളിലേക്ക് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? രണ്ട് പേര് ഇതാ നിൽക്കുന്നു. നാല് അഞ്ചാളുണ്ട് മക്കളെ. ഒരാളിതാ, ഒരാളതാ, രണ്ടാളിതാ കുട്ടികളാന്ന് തോന്നുന്നു താഴത്ത്, ഒരാളതാ അവിടെ. അങ്ങനെ നല്ല ചൊർക്കില്ലേ? എന്നെ കണ്ടപ്പോൾ അത് ഓരോരുത്തർ മുങ്ങണ് മുങ്ങണ് മുങ്ങണ്. നമ്മളെ പീക്കോക്ക് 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 അതാ പോണ്, പീക്കോക്ക് പോകുന്നു. ഇനി അതാ കുട്ടികൾ, കുട്ടികളതാ അവിടെ, കുട്ടികളതാ, കുട്ടികളെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കുട്ടികളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുട്ടികളതാ രണ്ടാളവിടെ ഉണ്ട് കേട്ടോ. അതാ ഒരാൾ, ഒരാളതാ, ഒരാളത് താഴത്ത്. അഞ്ച് മയിലുണ്ട് കേട്ടോ. അപ്പം ഇനി മയിലിനെ കാണാത്തവരൊക്കെ അങ്ങോട്ട് പോയി. അപ്പോഴാണ് മക്കളെ പിലാവുമ്മ കണ്ട ചക്ക മൂത്തിക്കണ്. അപ്പം അതും കണ്ട് ഇപ്പം മേലക്കുട്ടി വന്നിക്കണ് കേട്ടോ. അതാ ഞാൻ ചിരിച്ചത്. അങ്ങനെ ഇതാ മയില് മയില് മയില്. ആ തുണിച്ചിട്ടാണ് മോളെ കൊടുത്തേക്കണേ. അത് മോളെ എടുക്കാൻ പറ്റൂല കേട്ടോ. ഇനിയിപ്പം എന്റെ മോളെ ഷെഡ് ഇട്ടിട്ടില്ല. എന്റെ മോള് ഇവിടെ ഉണ്ട് എൻ്റെ അടുത്ത്, ഷെഡ് ഇട്ടിട്ടില്ല.